ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്ന സ്ഥലമാണല്ലോ. പകര സംവിധാനം എന്താണ്?
അതെ, അതാണ് ഇപ്പം നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ ഇവിടെ വെച്ച് ഇത് ഉടൻ തന്നെ നമുക്ക് മാറ്റാൻ വേണ്ടി പുതിയ പുതിയ സ്ഥലത്തിൽ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങാൻ വേണ്ടി നോക്കുന്നു. പിന്നെ വെയർ ഹൗസും ബിയർ ഗോഡൗണിന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതല്ലാതെ വേറെ എവിടെയെങ്കിലും സ്ഥലം വെച്ച്, ഇപ്പോൾ TSCLയുടെ ഫാക്ടറി ഉണ്ട്, അവിടെ കുറച്ച് സ്പേസ് എടുത്തിട്ട് നമുക്ക് വെയർ ഹൗസിൻ്റെയും ഒരു ഈ നമ്മുടെ പ്രൊഡക്ഷൻ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നോക്കുന്നത്.
ഈ സ്റ്റോക്കുകളുടെ കൃത്യ വിവരങ്ങൾ ഓൺലൈനിൽ ലഭ്യമാകണം. അതിപ്പോൾ കൃത്യമായി എത്ര ഉണ്ട് എന്നുള്ളത്, എത്ര കോടി രൂപയുടെ നഷ്ടം.
ERP ഉണ്ട്, നമുക്കത് ഉടൻ തന്നെ എടുക്കാൻ പറ്റും. എടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കേണ്ടി വരും.
ഇങ്ങനൊരു സ്ഥലത്താണോ ഇത്രയും ഒരു സംഭവം സൂക്ഷിക്കുന്നത്? ഇത്രയും മോശമായ ഒരു സാഹചര്യമുള്ളൊരു ഗോഡൗണ് ഇങ്ങനെ സൂക്ഷിക്കാൻ പാടുണ്ടോ? ഇത്രയും നാൾ അതിന്റെ കപ്പാസിറ്റി തന്നെ.
ഇത് നമുക്ക് D&O licence ഉള്ളതാണ്, എല്ലാ ഫയർ ഫൈറ്റിംഗ് എക്വിപ്മെൻറ്റും ഉള്ള സാധനമാണ്, വെയർ ഹൗസ് ആണ്. പക്ഷേ എന്തായാലും നമുക്ക് ഇങ്ങനെ ഒരു 26 വെയർ ഹൗസസ് ആണ് മൊത്തം സ്റ്റേറ്റിലുള്ളത്. ഇന്ന് തന്നെ ഇപ്പോൾ ഞാൻ ഫയർ DGP ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. നമ്മളൊരു എല്ലാ വെയർ ഹൗസിൽ വെച്ച് ഒരു ഫയർ ഓഡിറ്റ് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഫയർ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്ന എക്സ്ട്രാ പ്രിക്കോഷൻസ് നമ്മൾ ഉടൻ തന്നെ നടപ്പിലാക്കും. അത് മാത്രമല്ല, ഷോപ്സിലെയും എന്തെല്ലാം പ്രിക്കോഷൻസാണ് നമുക്ക് എടുക്കേണ്ടതും നമ്മൾ ഫയർ ഡിപ്പാർട്ട്മെൻറ്റ് ചോദിച്ചിട്ട് ഉടൻ തന്നെ we will go into the measures.
ഇവിടെ കണ്ടിട്ട് ഒരു സുരക്ഷാ മാനദണ്ഡമൊന്നും പാലിക്കാത്ത പോലെ തോന്നുന്നുണ്ട് മൊത്തത്തിൽ.
അതങ്ങനെ കണ്ടിട്ടല്ല, we are taking everything in all the ഇതിൽ നമ്മൾ പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ട്. All the fire fighting equipment is there, all the rules have been followed. പക്ഷേ പോലീസിൻ്റെ എൻക്വയറി നടത്തിയാണ് നമുക്ക് എൻക്വയറി ചെയ്തിട്ട് ഇനി നമുക്ക് എന്തെല്ലാം എഫേർട്സ് എടുക്കാൻ പറ്റും നമുക്ക് എടുക്കാം.
ഇത് എങ്ങനെ തീ പടർന്നു സംബന്ധിച്ച് പ്രാഥമിക നിഗമനം?
എനിക്ക് പറയാൻ പറ്റില്ല, അത് പോലീസാണ് പറയേണ്ടത്. അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് പറയും.
എന്തെങ്കിലും വർക്ക് നടക്കുന്നുണ്ടായിരുന്നോ ഇവിടെ? എന്തെങ്കിലും മെയിൻ്റനൻസ് വർക്ക്?
റെനോവേഷൻ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ TSCയുടെ കംപ്ലീറ്റ് ആയി. പിന്നെ ഗോഡൗണിൻ്റെ ഒരു ഗോഡൗണിൻ്റെ റെനോവേഷനും കംപ്ലീറ്റ് ആയി. ഓക്കെ.